കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ cherupuzhaയിൽ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Kudumbashree ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ cherupuzhaയിൽ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. cherupuzha സപ്ലൈകോ മാർക്കറ്റിന് സമീപം പഞ്ചായത്ത് ബിൽഡിംഗിൽ കുടുംബശ്രീ ഷോപ്പി നാടനും നല്ലതും കുടുംബശ്രീ സംരഭകരുടെ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഷോപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളും CDS പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. cherupuzha panchayat കുടുംബശ്രീ CDSന്റെ മേൽനോട്ടത്തിൽ JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്.
3 വർഷമായി cherupuzha കുടുംബശ്രീയുടെ ഒരാഗ്രഹമാണ് ഇന്നിവിടെ പൂർത്തിയായത്. ഞങ്ങളുടെ ഭരണസമിതി ചുമതലയേറ്റ കാലം മുതൽ പലതരത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കുടുംബശ്രീ CDS നടത്തിയതാണ്. അതിന്ന് പൂവണിഞ്ഞ് കണ്ടു എന്നുള്ളതിൽ വലിയ സന്തോഷമാണ്. ഇത് ഗുണഭോക്താക്കൾക്കും ഉൽപ്പാദകർക്കും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുന്ന വിധത്തിലും സംരംഭകർക്ക് ഒരു ജീവിതോപാധിയുമായി മാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഓണ വിപണികളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിലും കുടുംബശ്രീയുണ്ട്. ഇത് സ്ഥിരമായ ഒരു സംവിധാനമായി ഇവിടെ ഉണ്ടാകുമ്പോൾ മാർക്കറ്റിൽ ചെറിയ തോതിലുള്ള ഒരു ഇൻ്റർവെൻഷനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനകരമാവട്ടെ.
കുടുംബശ്രീ അംഗങ്ങൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ അച്ചാർ മുതലുള്ള വിവിധതരം ഭക്ഷ്യവസ്തുക്കളും മറ്റ് ഉൽപ്പന്നങ്ങളും ഷോപ്പിൽ ലഭ്യമാണ്. വനിതകൾ സ്വന്തമായി വരുമാനമുണ്ടാക്കി സ്വയം പര്യാപ്തരാകുക എന്ന ലക്ഷ്യത്തിലാണ് ഷോപ്പ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
സന്തോഷമുണ്ട്. ഈ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ ജില്ലാ മിഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, 2 ദിവസം മുന്നേ ആയിരുന്നു മുഴക്കുന്നിൽ ഇതുപോലൊരു ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ചന്തകളിലൂടെയും മറ്റു വിപണന മേളകളിലൂടെയും മാത്രമാണ് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു സ്ഥിരം വിപണന കേന്ദ്രം, കുടുംബശ്രീയുടെ നമ്മുടെ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല സാധനങ്ങൾ, അതായത് മായം കലരാത്ത ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജില്ലാ മിഷൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റുകളും അതുപോലെ മാർക്കറ്റിംഗ് കിയോസ്കുകൾ, നാനോ മാർക്കറ്റുകൾ, ഇങ്ങനെ പലവിധ സംവിധാനത്തിലൂടെയാണ് നമ്മുടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലേക്ക് എത്തിച്ചേരുന്നത്.
നമ്മുടെ ജില്ലാ മിഷൻ്റെ 5 ലക്ഷം രൂപ മുടക്കി നല്ല ഒരു സംരംഭമായിട്ട് ഇവിടെ നടത്തി കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പിന്നെ ജില്ലാ മിഷൻ നമ്മുടെ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ മിഷൻ്റെ DPM, ജില്ലാ മിഷൻ്റെ ADMC, അതുപോലെ DPM, നമ്മുടെ DC എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ CDS മെമ്പർമാരായ രണ്ടുപേര് തന്നെയാണ് ഈ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.